യൂത്ത് കോൺഗ്രസിന്റെ പ്രകോപനപരമായ മുദ്രാവാക്യം ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ലെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞവരോട് തന്നെ അതേക്കുറിച്ച് ചോദിക്കണം. കത്തി കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ധീരജിനെ കുത്തിയത് യൂത്ത് കോൺഗ്രസുകാർ അല്ലെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് ആണല്ലോ കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പോലീസാണല്ലോ കേസ് അന്വേഷിച്ചത്. ഈ പറയപ്പെടുന്ന തെളിവ് പോലും കണ്ടെത്തിയിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാരാണ് യൂത്ത് കോൺഗ്രസ്സുകാരാണ് അത് ചെയ്തത് എന്ന് തെളിവ് പോലും കണ്ടെത്തി. നിങ്ങൾ ഏതെങ്കിലും ഒരു കേസ് എടുത്ത് പരിശോധിച്ചു, ഞാനിത് പറയുന്നത് ആധികാരികമായി പറയുന്നു, ഒരു കേസിൽ ഇങ്ങനെ ഒരു ആരോപണം വന്നു, പക്ഷേ പറയപ്പെടുന്ന പ്രതി ചേർക്കപ്പെട്ട ആളുകളെ അതിലേക്ക് കണക്ട് ചെയ്യുന്ന യാതൊരു തെളിവും കേരള പോലീസിന്റെ കയ്യിലില്ല. ഒരു തെളിവുമില്ല. അവരെല്ലാം ജാമ്യത്തിലാണ്. നിങ്ങളുടെ പോലീസ് അന്വേഷിച്ച് ഈ പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് അനാവശ്യമായി രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളാണ് അവർ. അവർ ഞങ്ങളാരും അവരെ ആരും ഒളിച്ചു വെച്ചിട്ടില്ലല്ലോ. അവർ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമാണ്. ആ നേതാക്കന്മാരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്തിന്റെ പേരിലാണ്? അതിനെ ശരിവെക്കുന്നതാണ് നിങ്ങളുടെ പോലീസ് അന്വേഷണം. ഈ പറയപ്പെടുന്ന നിങ്ങളിപ്പോ കത്തിയെ കുറിച്ച് ഞാൻ ആ കത്തി എവിടെയെന്ന് ആ പോലീസ് ഒന്ന് കാണിച്ചു തരട്ടെ. ഒരു ഒരു വെറുതെ ചുമ്മാ
ആ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നാണ് മുദ്രാവാക്യം. അതിനോട് താങ്കൾ
അത് പറഞ്ഞ ആളോട് പോയി ചോദിക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്. ഏതായാലും യൂത്ത് കോൺഗ്രസിനൊന്നും ആ കേസിൽ യാതൊരു ബന്ധവുമില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ എല്ലാത്തിന്റെ അർത്ഥം. യൂത്ത് കോൺഗ്രസിന് ആ കേസിൽ യാതൊരു ബന്ധവുമില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പൊ ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും ആ കേസിൽ യാതൊരു ബന്ധവുമില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിങ്ങൾ അന്വേഷിച്ച ആ കേസ് അന്വേഷിച്ച ആ പോലീസുകാർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ രഹസ്യമായിട്ടൊക്കെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തായിരുന്നു ആ കേസിന്റെ അന്വേഷണ വേളയിൽ അവർക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനമെന്നോ അല്ലെങ്കിൽ അതിലേക്ക് കൊളാബറേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളെന്നോ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതൊരു മറ്റ് രാഷ്ട്രീയ കൊലപാതകങ്ങൾ പോലെയുള്ള ഒരു വിഷയമായിട്ടല്ല അത് വന്നത്. അത് അനാവശ്യമായി സി പി എം അപ്പോഴേ സ്റ്റാമ്പ് ചെയ്ത് യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഇതിൽ പ്രതികൾ, കെ എസ് യുക്കാരാണ് പ്രതികൾ എന്ന് പറഞ്ഞ് അനാവശ്യമായ ആരോപണം ഉന്നയിച്ച് അവരെ ജയിലിലിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർക്ക് പെട്ടെന്ന് തന്നെ കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതാണ് അതിനകത്തുണ്ട്.